ചിങ്കാരീസ് മിനി ഓഡിറ്റോറിയം പരിയാരം ഏമ്പേറ്റിൽ കാപ്പുങ്ങൽ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ വിവാഹം ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന മിനി ഓഡിറ്റോറിയമാണ് പ്രവർത്തനം തുടങ്ങിയത്.
ചിങ്കാരീസ് മിനി ഓഡിറ്റോറിയം പരിയാരം ഏമ്പേറ്റിൽ കാപ്പുങ്ങൽ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ മിനി ഓഡിറ്റോറിയമാണ് പ്രവർത്തനം തുടങ്ങിയത്. സി.വി. ഉണ്ണികൃഷ്ണനും കുടുംബാംഗങ്ങളും ചേർന്ന് നിലവിളക്ക് കൊളുത്തി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവാഹം, വിവാഹ നിശ്ചയം, ക്ലാസ്, പ്രൊജക്ടർ സൗകര്യങ്ങളോട് കൂടിയ ക്ലാസുകൾ, സെമിനാർ, ബർത്ത്ഡേ പാർട്ടി തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മിനി ഓഡിറ്റോറിയമാണിത്. 300-ലധികം ആൾക്കാർക്ക് ഇരിക്കുവാനും ഭക്ഷണം കഴിക്കുവാനുമുള്ള സൗകര്യമുണ്ട്. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിശദവിവരങ്ങൾക്ക് 9544559929 എന്ന നമ്പറിലോ 9495032860 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. Network news, Pilathara.